Kerala State Service Pensioners Union Kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം ജൂലൈ 15 തിങ്കളാഴ്ച രാവിലെ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അധികൃതർ അറിയിച്ചു.
എടവിലങ്ങ് ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി കയ്പമംഗലം എംഎൽഎ ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. KSPU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.പി. ജോസ് മാസ്റ്റർ താക്കോൽ ദാന ചടങ്ങ് നിർവഹിക്കും. ടി.വി. ദശരഥൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസ അജിതൻ, ജില്ലാ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, KSSPU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി.കെ. ഹാരിഹാബി, എം തുളസി, കെ.എം. ശിവരാമൻ, എ രാമചന്ദ്രൻ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ, ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ, ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കൊടുങ്ങല്ലൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടി.കെ. സുരേന്ദ്രൻ മാസ്റ്റർ, വി.കെ. ജോഷി, പി.ഡി. ധർമ്മപാലൻ, സി.സി. വത്സല, കാസിം മാസ്റ്റർ തുടങ്ങിയവർ അറിയിച്ചു.
4 ലക്ഷം രൂപ ജില്ല അനുവദിക്കുകയും ബാക്കി പൈസ പെൻഷൻകാരായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് ഏതാണ്ട് 410 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ലൈഫ് പദ്ധതിയുടെ ഒരു മോഡലിലാണ് രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു ശുചിമുറി, അങ്ങനെയുള്ള ഒരു വീടാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ച് ഒരു പുതിയ വീട് ഉണ്ടാക്കുന്ന എല്ലാ അർത്ഥത്തിലും ആ വീട് പൂർത്തീകരിച്ച് നമ്മൾ 15-ാം തീയതി താക്കോൽദാനത്തിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ പെർഫോമൻസ് കുറഞ്ഞു? ലാപ്ടോപ്പിൽ ചാർജിംഗ് കപ്പാസിറ്റി കുറഞ്ഞു? വിഷമിക്കേണ്ട. ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും ഏത് പ്രശ്നങ്ങളും ഉടനടി റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ എല്ലാവിധ കമ്പ്യൂട്ടർ അനുബന്ധ കണക്ടറുകളും കേബിളുകളും ഇവിടെ ലഭിക്കുന്നു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള തൃപ്രയാറിലെ ഏക സ്ഥാപനം, Live Computers and Laptop Repairing Centre. Phone: 9946048988.